ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എപ്പിസോഡിൽ അവന്തിക അമ്മാവന്റെയും മൂർത്തിയുടെയും എല്ലാം കണ്ണു വെട്ടിച്ച് രാത്രിയിൽ ഓടി രക്ഷപ്പെടാൻ ശ്രമിക്കുമ്പോൾ മൂർത്തിയും അനിരുദ്ധൻ അമ്മാവനും അവന്തികയെ പിന്തുടർന്നെത്തുന്നു. അധിക ദൂരം ഓടി രക്ഷപ്പെടാൻ കഴിയില്ല എന്നതുകൊണ്ട് അവർ കൃത്യമായി തന്നെ അവർ അവന്തികയുടെ പിന്നാലെ തന്നെ എത്തുന്നു. ഒടുവിൽ അവിടെ കൂടിക്കിടന്ന കുറച്ച് ലോറികൾക്ക് പിന്നിൽ ചെന്ന് ഒളിക്കുകയാണ് അവന്തിക. ഒടുവിൽ അവന്തിക അതിന് പിന്നിൽ ഒളിച്ചിരിപ്പുണ്ട് എന്ന് മൂർത്തി കണ്ടെത്തി. അമ്മാവനെ അത് കാണിച്ചു കൊടുക്കുകയും മൂർത്തിയും അനിരുദ്ധൻ അമ്മാവനും കൂടി അവന്തികയെ പിന്തുടരുന്നു. അവന്തികയ്ക്ക് അരികിലേക്ക് എത്തിയ അവർ അവന്തികയെ ഷൂട്ട് ചെയ്യുമെന്ന് ഉറപ്പായതോടെ അവന്തിക അമ്മാവന്റെ കണ്ണിൽ പെടാതെ ഓടി രക്ഷപ്പെടാനായി ശ്രമിച്ചു. അപ്പോഴേക്കും അനിരുദ്ധൻ കൃത്യമായി തന്നെ അവന്തികയെ ഉന്നം വെച്ച് ഷൂട്ട് ചെയ്തു. രക്ഷപ്പെട്ടത് തലനാരിഴയ്ക്ക് എന്നോണം അവന്തിക വീണ്ടും മറ്റൊരു ലോറിയുടെ അടുത്തേക്ക് ഓടി. അങ്ങനെ പല ലോറികൾക്കിടയിലൂടെ ഓടി രക്ഷപ്പെട്ട അവന്തിക ഒടുവിൽ അവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്ത് പോകാനായി കിടക്കുന്ന ആ ലോറിയിലേക്ക് ചാടിക്കയറി. അവന്തിക ആ ലോറി ഡ്രൈവർ അതിലേക്ക് വന്ന് കയറുന്നത് കണ്ടതോടെ തൽക്കാലം അതിൽ കയറി രക്ഷപ്പെടാമെന്നതായിരുന്നു അവന്തികയുടെ ലക്ഷ്യം. അങ്ങനെ ആ ലോറിയിലേക്ക് അവന്തിക ചാടിക്കയറുന്നത് പിന്നാലെ വരുന്ന മൂർത്തി കാണാനിടയായി. ഉടൻ തന്നെ മൂർത്തി അനിരുദ്ധൻ അമ്മാവനെ ആ കാഴ്ച കാണിച്ചു കൊടുക്കുന്നു. അവന്തിക ആ ലോറിയിലേക്ക് കയറി അതിലേക്ക് വീണതും അവർ തന്നെ കണ്ടുവോ എന്ന ആശങ്കയോടെ ഒന്ന് എഴുന്നേറ്റ് അവന്തിക നോക്കിയ ആ നിമിഷത്തിൽ അനിരുദ്ധൻ അവന്തികയെ ഉന്നം വെച്ച് തൻ്റെ തോക്കിലെ ബുള്ളറ്റ് അവന്തികയ്ക്ക് നേരെ ഉന്നം വെച്ച് ആ നിമിഷം തന്നെ കാഞ്ചി വലിച്ചു. അവന്തിക തന്നെ അവർ കണ്ടോ എന്നറിയാനായി ഒന്ന് തലയുയർത്തി നോക്കിയ നിമിഷത്തിലായിരുന്നു അനിരുദ്ധന്റെ പെട്ടെന്നുണ്ടായ അറ്റാക്ക്. അതുകൊണ്ട് തന്നെ അവൻ അനിരുദ്ധന് ആ നിമിഷം നിറയൊഴിച്ചതും കൃത്യമായി തന്നെ അവന്തികയുടെ ദേഹത്തേക്ക് അത് വന്ന് തുളച്ചു കയറി. ചങ്കിലേക്ക് കൊണ്ട അവന്തിക അതേ നിമിഷത്തിൽ തന്നെ ബോധം കെട്ട് ആ ലോറിയിലേക്ക് വീഴുന്നു. അവന്തികയുമായി ആ ലോറി മുന്നോട്ട് നീങ്ങുമ്പോൾ പിന്നാലെ ഓടി വരുന്ന അനിരുദ്ധനും മൂർത്തിക്കും ലോറിയെ പിന്തുടർന്ന് അവരെ പിടിച്ചു നിർത്താനാകാതെ ഒടുവിൽ അവന്തിക ബുള്ളറ്റേറ്റ അവന്തിക ആ ലോറിയിൽ കിടക്കുമ്പോൾ അവന്തികയുടെ മനസ്സിലൂടെ കടന്നുപോയത് താൻ ചെയ്തു കൂട്ടിയ ക്രൂരതകളായിരുന്നു. നെല്ലിശ്ശേരിയിലുള്ളവരെ എല്ലാവരെയും തകർക്കുന്നതിന് വേണ്ടി തന്നെ അമ്മാവന്റെ ചതിയിൽ അകപ്പെട്ടു പോയ അവന്തിക ആ വീട്ടിൽ വന്നു കയറിയ നാൾ മുതൽ അവിടെയുള്ള ഓരോരുത്തരെയും ദ്രോഹിച്ചു തുടങ്ങിയ കഥ അവന്തിക ഓർമ്മിച്ചു. അവന്തിക മനഃപൂർവ്വം ചെയ്തു കൂട്ടിയ പല ക്രൂരതകളും സേതുമാധവന്റെ കുടുംബത്തെ തകർത്തെറിഞ്ഞത്, അർച്ചനയോടും മറ്റുള്ളവരോടും താൻ കാണിച്ച ക്രൂരതകൾ, അതിനേക്കാൾ ഉപരി തൻ്റെ കഴുത്തിൽ താലി കെട്ടിയ നന്ദനെന്ന തൻ്റെ ഭർത്താവിനെ വർഷങ്ങളോളം ഒരു ഇരുട്ടറയിൽ തൻ്റെ തടങ്കലിൽ പാർപ്പിച്ചത്, അങ്ങനെ അങ്ങനെ ചെയ്തു പോയ ക്രൂരതകളെല്ലാം അവന്തികയുടെ മനസ്സിലേക്ക് ഓടിയെത്തി. തെറ്റിദ്ധാരണയുടെ പുറത്ത് ചെയ്തു കൂട്ടിയ ദ്രോഹങ്ങളെല്ലാം ഓർത്ത് കണ്ണുനീര് പൊഴിച്ച് അവന്തിക താൻ വിശ്വസിച്ച ആളിൽ നിന്ന് തന്നെ അവസാനം തിരിച്ചടിയേറ്റതും തന്നെ മനഃപൂർവ്വം അവർ കരുവാക്കുകയായിരുന്നുവെന്നും യഥാർത്ഥത്തിൽ സേതുമാധവനും കുടുംബവും നിരപരാധിയായിരുന്നുവെന്നും അവന്തിക ഞെട്ടലോടെ ഓർത്തുകൊണ്ട് ആ ലോറിയിൽ തന്നെ തന്റെ യാത്ര തുടർന്നുകൊണ്ടിരുന്നു. അപ്പോഴാണ് സച്ചി അർച്ചനയും കുഞ്ഞിനെയും അന്വേഷിച്ച് കുറേ ദൂരം അങ്ങനെ ആ രാത്രിയിൽ വഴിയിലൂടെ അങ്ങനെ നീണ്ടു പോവുകയും അങ്ങനെ കുറേ ദൂരം നടക്കുകയും ഒടുവിൽ ഒരു ടാക്സിക്ക് കൈനീട്ടി ആ ടാക്സിയിൽ കയറി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോൾ അതുവഴി ആംബുലൻസിൽ സേതുമാധവന്റെ ശവശരീരവുമായി നന്ദനും സ്നേഹയും സന്ധ്യയും കൂടി നെല്ലിശ്ശേരിയിലേക്ക് ധനുഷിനോടൊപ്പം എത്തുന്നത്. ആ വണ്ടി കടന്നു പോകുന്ന സമയത്ത് സച്ചി ഒരു കടത്തിണ്ണയിൽ തൻ്റെ മുഖം ആ ഭിത്തിയോട് ചേർത്ത് വെച്ച് ആകെ തളർന്ന അവശനായിരുന്നു. അപ്പോഴാണ് അർച്ചന കുഞ്ഞുമായി സച്ചിയുടെ തൊട്ടപ്പുറത്തായി പരസ്പരം കാണാതെ അർച്ചന കുഞ്ഞിനെയും കൊണ്ട് ആ വിമലയെന്ന ആ വൃത്തികെട്ട സ്ത്രീയുടെ പിടിയിൽ നിന്ന് രക്ഷപ്പെട്ട് ഓടിയെത്തിയത്. ആരും തന്നെ പിന്തുടർന്ന് വരുന്നില്ല എന്ന് ഉറപ്പുവരുത്തി അർച്ചന തന്നെ ആരും അപായപ്പെടുത്താനായി ശ്രമിക്കുകയില്ല എന്ന് കൃത്യമായ ആ ഒരു ചിന്താഗതിയോടെ താൻ സുരക്ഷിതയാണോ എന്ന് ഓരോ നിമിഷവും ഉറപ്പ് വരുത്തിക്കൊണ്ട് അർച്ചന അങ്ങനെ ഏതെങ്കിലും ഒരു വണ്ടി വരുന്നതിനായി കാത്തങ്ങനെ നിൽക്കുമ്പോൾ സച്ചി തളർന്നവശനായി ആ ഭിത്തിയിലേക്ക് ചാരി ചെറുതായിട്ടൊന്ന് മയങ്ങുന്നു. അപ്പോഴാണ് കുഞ്ഞ് അർച്ചനയുടെ കയ്യിലിരുന്ന് വിശന്നിട്ട് കരയാൻ തുടങ്ങിയത്. ആ ശബ്ദം കേട്ടതും സച്ചി തൻ്റെയും അർച്ചനയുടെയും ജീവിതത്തിലെ ഓരോ നിമിഷങ്ങളെക്കുറിച്ച് അങ്ങനെ ഓർത്തുകൊണ്ടിരിക്കുമ്പോഴാണ് കുഞ്ഞിന്റെ കരച്ചിൽ കേട്ടത്. സച്ചി വേഗം ചാടി എഴുന്നേറ്റു. തൻ്റെ കുഞ്ഞാണ് കരയുന്നതെന്നും അർച്ചനയും കുഞ്ഞുമായിരിക്കും അതെന്നുള്ള പ്രതീക്ഷയിൽ സച്ചി നോക്കാനൊരുങ്ങുമ്പോൾ അർച്ചന ആ ശബ്ദം കേട്ട് തന്നെയും കുഞ്ഞിനെ ആരെങ്കിലും ശ്രദ്ധിക്കുമെന്ന് വിചാരിച്ച് അർച്ചന കുഞ്ഞുമായി വേഗം ആ കടയ്ക്ക് അപ്പുറത്തേക്ക് മാറി നിൽക്കുന്നു. ഈ സമയത്ത് സച്ചി വേഗം ചാടി എഴുന്നേറ്റ് തൻ്റെ കുഞ്ഞാണോ എന്നറിയാനായി പിന്തിരിഞ്ഞു നോക്കുമ്പോഴേക്കും അവിടെ എങ്ങും ആരെയും കാണുന്നില്ല. എന്നാൽ കുഞ്ഞിന്റെ കരച്ചിൽ പിന്നെയും പിന്നെയും കേട്ടുകൊണ്ടേയിരിക്കുന്നു. സച്ചി ആകെ സങ്കടത്തോടെ അർച്ചനയും കുഞ്ഞിനെയും ഓർത്തുകൊണ്ട് നേരെ ആ കടത്തിണ്ണയിൽ തന്നെ വീണ്ടും ഇരിക്കുമ്പോൾ അല്പസമയത്തിനുള്ളിൽ വീണ്ടും സച്ചി മയക്കത്തിലേക്ക് വഴുതി വീണു. ആ സമയത്ത് അർച്ചന ഇതൊന്നും അറിയാതെ ആ സച്ചി അവിടെ ഇരിപ്പുണ്ട് എന്നുള്ളത് പോലും കാണാതെ അർച്ചന പതിയെ ആ റോഡ് ക്രോസ് ചെയ്ത് അപ്പുറത്തേക്ക് കടന്നു പോന്നു. സച്ചി ഒന്നും അറിയാതെ അങ്ങനെ നിൽക്കുമ്പോഴാണ് സേതുമാധവന്റെ ഡെഡ് ബോഡിയുമായി ആംബുലൻസ് ആ വഴിയിലൂടെ പാസ് ചെയ്ത് പോകുന്നത്. അർച്ചനയും സച്ചിയും ആ സത്യം അറിയാതെ രണ്ടുപേരും രണ്ട് വഴിയിലായി നിൽക്കുന്നു. അർച്ചന കുഞ്ഞിനെയും കൊണ്ട് അവിടെ നിന്ന് നടന്നകന്നു. അപ്പോഴാണ് നെല്ലിശ്ശേരിയിലെത്തിയ അനൂപ് സേതുമാധവനെ അവിടേക്ക് കൊണ്ടുവരുമ്പോൾ കിടത്താനായിട്ടുള്ള ഒരുക്കങ്ങളൊക്കെ അവിടെ നടത്തി. വിവരം അറിഞ്ഞെത്തിയ സന്ദീപ് തൻ്റെ അച്ഛനെ തനിക്ക് എന്നേക്കുമായി നഷ്ടമായി എന്ന ആ സത്യം ഉൾക്കൊള്ളാനാകാതെ അവിടെ ഇരുന്ന് കൊച്ചുകുട്ടിയെ പോലെ കരയുന്നത് കാണുമ്പോൾ അനൂപ് അരികിലേക്കെത്തി സന്ദീപിനെ ആശ്വസിപ്പിക്കാൻ ശ്രമിക്കുന്നു. സന്ദീപ് അപ്പോഴും അനൂപേട്ട എൻ്റെ അച്ഛൻ എന്ന് പറഞ്ഞ് പൊട്ടിക്കരയുമ്പോൾ കമലമ്മയും ഈ കാഴ്ച കണ്ട് സങ്കടത്തോടെ അങ്ങനെ ഇരിക്കുന്നു. അപ്പോഴാണ് അനഘയും അരികിലേക്കെത്തി ആ കാഴ്ച കാണാനാകാതെ സഹിക്കാനാകാതെ വേദനയോടെ നിൽക്കുമ്പോൾ ആംബുലൻസിന്റെ ശബ്ദം കേൾക്കുന്നത്. അത് തൻ്റെ അച്ഛനെയും കൊണ്ട് വന്നതാണെന്ന് മനസ്സിലാക്കിയ സന്ദീപ് വേഗം വാതുക്കലേക്ക് ഓടിയെത്തി. സേതുമാധവനുമായി എത്തിയ നന്ദനും സ്നേഹയും സന്ധ്യയും കൂടി ആ ആംബുലൻസിൽ നിന്ന് പുറത്തേക്കിറങ്ങി. സേതുമാധവന്റെ ബോഡി അകത്തേക്ക് എടുക്കുമ്പോഴേക്കും സന്ദീപ് അരികിലേക്ക് ഓടിയെത്തി അച്ഛാ അച്ഛ എഴുന്നേക്കച്ഛാ എന്ന് പറഞ്ഞ് സന്ദീപ് ബഹളം വെക്കുന്നു. സേതുമാധവൻ മരണപ്പെട്ടു എന്നത് സത്യമാണ് എന്ന് യാഥാർത്ഥ്യത്തെ ഉൾക്കൊള്ളാനാകാതെ മക്കളെല്ലാവരും അങ്ങനെ വിലപിച്ചു. ഉടനെ ധനുഷ് അരികിലേക്കെത്തി സന്ദീപിനോട് പറഞ്ഞു, സന്ദീപേ, അച്ഛൻ പോയി എന്നത് സത്യമാണ്, നമ്മളെ വിട്ടു പോയി എന്ന് പറഞ്ഞ് സന്ദീപിനെ ആശ്വസിപ്പിക്കാനായി ധനുഷും ശ്രമിച്ചു. അപ്പോഴാണ് സച്ചി ഇതൊന്നും അറിയാതെ ആ കടത്തിണ്ണയിൽ അങ്ങനെ ഇരിക്കുമ്പോൾ സച്ചിയുടെ ഫോണിലേക്ക് ഒരു കോള് വരുന്നു. സച്ചി കോൾ അറ്റൻഡ് ചെയ്തതും പെട്ടെന്നാണ് ആ വാർത്ത സച്ചി അറിയുന്നത്. സേതുമാധവൻ മരണപ്പെട്ടു എന്നുള്ള വാർത്ത അറിഞ്ഞതോടെ സച്ചി ആകെ ഞെട്ടലോടെ നിൽക്കുകയാണ്. തൻ്റെ അച്ഛൻ എന്നേക്കുമായി തനിക്ക് നഷ്ടമായിരിക്കുന്നു എന്നുള്ള സത്യം ഉൾക്കൊള്ളാനാകാതെ സച്ചി ഉടനെ തന്നെ അവിടെ കണ്ട ഒരു വണ്ടി വിളിച്ച് വേഗം അവിടെ നിന്ന് നെല്ലിശ്ശേരിയിലേക്ക് പുറപ്പെടുന്നു. അർച്ചന ഇതൊന്നും അറിയാതെ കുഞ്ഞുമായി ആ ഇരുട്ടിലൂടെ ഒരു അഭയസ്ഥാനം എവിടെയാണുള്ളത് എന്ന ആശങ്കയോടെ അങ്ങനെ മുന്നോട്ട് നടന്നു നീങ്ങുന്നു. ഈ സമയത്ത് സച്ചി നെല്ലിശ്ശേരിയിലേക്ക് വന്നെത്തി. ഓട്ടോയിൽ നിന്ന് സച്ചി ഇറങ്ങുമ്പോൾ വാതുക്കൽ ധനുഷ് കാത്തു നിന്നിരുന്നു. ധനുഷ് സച്ചിയേട്ടാ എന്ന് വിളിച്ച് അരികിലേക്ക് ചെന്നതും സച്ചി ഉടനെ അനുവിനോട് അരികിലേക്ക് എത്തിയ ധനുഷിനോട് ചോദിച്ചു, ധനുഷേ, അച്ഛൻ എവിടെ? അച്ഛൻ എന്താ പറ്റിയത്? അപ്പോഴേക്കും ധനുഷ് പറഞ്ഞു, സച്ചിയേട്ടാ, നമ്മുടെ അച്ഛൻ ഇനിയില്ല, അച്ഛൻ പോയി സച്ചിയേട്ടാ പോയി എന്ന് പറഞ്ഞ് ധനുഷ് സങ്കടപ്പെടുമ്പോൾ സച്ചി അത് വിശ്വസിക്കാനാകാതെ അച്ഛാ എന്ന് വിളിച്ചുകൊണ്ട് വേഗം അകത്തേക്ക് ഓടിയെത്തി. ഹാളിൽ വെള്ള പുതച്ചു കിടക്കുന്ന സേതുമാധവനെ കണ്ട സച്ചി ആ ഒരു കാഴ്ച തനിക്ക് വിശ്വസിക്കാനാവുന്നതിലും അപ്പുറമാണെന്നും താൻ കാരണമാണല്ലോ ഇതെല്ലാം സംഭവിച്ചത് എന്നുമുള്ള കുറ്റബോധം സച്ചിയുടെ മനസ്സിനെ അലട്ടാൻ തുടങ്ങി. സച്ചി സേതുമാധവന്റെ ബോഡിക്കരികിലേക്ക് ഓടിയെത്തുന്നു. സേതുമാധവനെ കെട്ടിപ്പിടിച്ചുകൊണ്ട് സച്ചി കരഞ്ഞുകൊണ്ട് പറഞ്ഞു, അച്ഛാ, അർച്ചനയെയും കുഞ്ഞിനെയും കൂട്ടിക്കൊണ്ടുവരാൻ പറഞ്ഞല്ലേ അച്ഛൻ എന്നെ പറഞ്ഞയച്ചത്? ഞാൻ അവരെ കൊണ്ടുവരും, അവരെ ഞാൻ ഉടനെ കൊണ്ടുവരാം അച്ഛാ. അച്ഛാ, അച്ഛൻ ഇങ്ങനെ കിടക്കല്ലേ, എഴുന്നേക്ക് എന്ന് പറഞ്ഞ് സച്ചി സേതുമാധവനെ കെട്ടിപ്പിടിച്ച് കരയുമ്പോൾ തൻ്റെ പേരക്കുട്ടിയെ ആ വീട്ടിലേക്ക് കൊണ്ടുവന്ന് കാണിക്കാനായി സച്ചി അർച്ചനയും കൂട്ടി താൻ വരുമെന്ന് പറഞ്ഞിട്ടും സേതുമാധവൻ എഴുന്നേൽക്കാത്തത് കണ്ട് വീണ്ടും വീണ്ടും പൊട്ടിക്കരയുകയാണ് സച്ചി. അപ്പോഴാണ് നന്ദൻ തന്റെ അച്ഛൻ തന്നോട് പറഞ്ഞ കാര്യം ഓർത്തത്. അന്ന് അവന്തികയുടെ പിടിയിൽ നിന്ന് അർച്ചന രക്ഷിച്ചുകൊണ്ട് തന്നെയും കൂട്ടി ആ വീട്ടിലേക്ക് വന്നപ്പോൾ സേതുമാധവൻ നന്ദനെ കണ്ട നിമിഷത്തിൽ വളരെ സന്തോഷത്തോടെ പറഞ്ഞ വാക്ക്, എന്റെ മോനെ എനിക്ക് തിരിച്ചു കിട്ടി. ഇനി ഈ നിമിഷം അച്ഛൻ മരിച്ചു പോയാലും അച്ഛന് സന്തോഷമേ ഉള്ളൂ എന്ന സേതുമാധവന്റെ വാക്കുകൾ അത് ഓർത്തുകൊണ്ട് നന്ദൻ വേദനയോടെ ഇരിക്കുന്നു.